എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ PM കിസാൻ സമ്മാന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്നു തുക തിരിച്ചടക്കേണ്ടവർ അവർ തുക തിരിച്ചടയ്ക്കണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച്. അപ്പോൾ അതിനകത്ത് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഈ ഇൻകം ടാക്സിന്റെ പ്രശ്നങ്ങൾക്ക് വന്നുകൊണ്ട് തന്നെയും തുക തിരിച്ചടയ്ക്കണം എന്നൊക്കെ വരുന്നത്. പക്ഷേ എന്നാൽ യാതൊരു വിധത്തിലുള്ള RT file ചെയ്യാത്തവരാണ്. അതുപോലെ തന്നെ വേറെ ജോബുകളോ അല്ലെങ്കിൽ മറ്റ് പെൻഷനുകളോ ഒന്നും വാങ്ങുന്നവരല്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ സ്റ്റാറ്റസ് നോക്കാൻ അറിയില്ല. നിരവധി ആൾക്കാരും സ്റ്റാറ്റസ് നോക്കാൻ അറിയാത്തൊരു പ്രശ്നം വരുന്നുണ്ട്. അവർക്കിത് എങ്ങനെയാണ് സ്റ്റാറ്റസ് നോക്കേണ്ടത് എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. നിങ്ങൾക്ക് പേയ്മെന്റ് വന്നിട്ട് അറിയാത്ത നിരവധി ആൾക്കാരുണ്ട്. ഇപ്പം നമുക്ക് തന്നെ വരുന്ന എൻക്വയറിക്ക് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യത്തേക്ക് വന്നിട്ട് അവർ അറിഞ്ഞിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നവരാണ്, ഇത് നോക്കാൻ അറിയാതെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം വരുന്നത്. പേയ്മെന്റ് വന്നിട്ടും അറിയാത്തവരുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നമുക്ക് നോക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് ഈ തുക തിരിച്ചടയ്ക്കേണ്ട ആൾക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് സ്റ്റാറ്റസ് വഴി തന്നെ ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് PM കിസാൻ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. PM കിസാന്റെ വെബ്സൈറ്റിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ അവിടെ ഓൺലൈൻ refund എന്നുള്ളത് കാണാൻ സാധിക്കും. ആ ഓൺലൈൻ refund ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് നമ്മുടെ ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ, നമ്മുടെ ആധാർ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും സ്റ്റാറ്റസ് ഇന്നാക്റ്റീവ് ആണ്. എത്ര എമൗണ്ട് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടോ അത്ര എമൗണ്ടുകൾ അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പോൾ 16, 18 ഗഡുക്കൾ വാങ്ങിച്ചിട്ടുള്ളവരാണെങ്കിൽ 18 ഗഡുക്കളും അവിടെ കാണാൻ സാധിക്കും. ഈ 18 ഗഡുക്കളുടെ അവിടെയും നിങ്ങൾക്ക് ഓരോ കോളം കാണാൻ സാധിക്കും. ആ ഓരോ കോളം ക്ലിക്ക് ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ഓപ്ഷൻ എന്നുള്ളത് നിങ്ങൾക്കത് ഓൺലൈൻ തിരിച്ചടയ്ക്കാനുള്ള ഒരു ഓപ്ഷനാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആ ഓരോ കോളം അടയ്ക്കേണ്ടവർക്ക് അവിടെ ഓരോ കോളവും ക്ലിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ ഏറ്റവും സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ സ്റ്റേറ്റ്, ബ്ലോക്ക്, ഡിസ്ട്രിക്ട് ലെവലിൽ നിങ്ങൾക്കത് പേയ്മെന്റ് ചെയ്യാം. അതല്ല ഡയറക്റ്റ് PM കിസാന്റെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്കത് ഡയറക്റ്റ് ആയിട്ട് തന്നെ അത് പേയ്മെന്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഏറ്റവും താഴെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായും അടയ്ക്കണം എന്ന് ഉറപ്പുള്ളവർ മാത്രം അത് ചെയ്താൽ മതി. അല്ലാത്തവർ നിങ്ങൾ ഇതിനകത്തൊന്നും പെടാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. തിരിച്ച് നമ്മൾ ബാക്ക് വന്നിട്ട് അവിടെ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. ആ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ ആദ്യം കാണാൻ കാണും രജിസ്റ്റർ എൻക്വയറി എന്നുള്ളത്. ആ രജിസ്റ്റർ എൻക്വയറി എന്നുള്ളത് ആദ്യത്തെ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് തൊട്ട് താഴെയുള്ള രജിസ്ട്രേഷൻ നമ്പറോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്ന മൊബൈൽ നമ്പറോ ഏതെങ്കിലും ഒന്ന് ടിക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ ആ ടിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ രജിസ്ട്രേഷൻ നമ്പർ അവിടെ കൊടുക്കുക. തൊട്ട് താഴെയുള്ള ക്യാപ്ച അവിടെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ സെയിം ആയിട്ട് തന്നെ നിങ്ങൾ തുക തിരിച്ചടയ്ക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെ കാണാൻ സാധിക്കും. അവിടെ ചോദിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനുണ്ടോ എന്നുള്ളത്. അതിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് വരും. അതിൽ നിങ്ങൾ ഏതാണ് നിങ്ങൾക്കുള്ളതെന്ന് വെച്ചാൽ ആ ഒരു ഓപ്ഷൻ അവിടെ കൊടുക്കുക. നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടുന്നില്ല അല്ലെങ്കിൽ തിരിച്ചടയ്ക്കേണ്ട ഓപ്ഷൻ വന്നിരിക്കുന്നു എന്നുള്ളത്. അത് എന്താണെന്ന് വെച്ചാൽ അവിടെ കൊടുത്തുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഒരു കംപ്ലൈന്റ് ആയിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ആ കംപ്ലൈന്റ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ 48 മണിക്കൂറിനുള്ളിൽ തന്നെ നോഡൽ സെക്ഷനിൽ നിന്ന് നമുക്കൊരു എൻക്വയറി വരും. അത് നിങ്ങൾക്ക് കറക്റ്റ് ആക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ your case is resolved എന്നുള്ളത് കാണാൻ സാധിക്കും. അതല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങൾക്ക് അത് തിരിച്ചടക്കേണ്ടി വരും, ആ ഒരു മെസ്സേജ് വരാത്തൊരു സാഹചര്യത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ PM കിസാന്റെ വെബ്സൈറ്റിൽ തന്നെ സ്ക്രോൾ ചെയ്ത് മുകളിൽ വരുമ്പോൾ നോ your status എന്നുള്ളത് കാണാൻ സാധിക്കും. ആ നോ your status എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പറാണ് ആദ്യം അവിടെ എന്റർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ your registration number എന്നുള്ളത് മുകളിൽ ഒരു പച്ച ഇതുപോലെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക് മൊബൈൽ നമ്പറും ആധാർ നമ്പറും വെച്ച് നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ എന്റർ ചെയ്യുക. തൊട്ട് താഴെയുള്ള ക്യാപ്ച അവിടെ അതുപോലെ തന്നെ എന്റർ ചെയ്ത് കൊടുത്ത ശേഷം ഗെറ്റ് OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ PM കിസാൻ രജിസ്റ്റർ ചെയ്യുന്ന ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ എന്റർ ചെയ്യുക. എന്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് താഴെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പറാണ് വന്നിരിക്കുന്നത്. KL തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ കേരളത്തിന്റെ ആയതുകൊണ്ട് തന്നെയാണ് KL തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ രജിസ്ട്രേഷൻ നമ്പർ എവിടെയെങ്കിലും എഴുതി സൂക്ഷിക്കുക. എഴുതി സൂക്ഷിച്ച ശേഷം തിരിച്ച് ബാക്കിലേക്ക് വരിക. മണ്ടയ്ക്ക് ബാക്ക് എന്നുള്ളത് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് ബാക്കിലേക്ക് വരിക. വീണ്ടും നമ്മൾ നോ your status എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ എഴുതി വെച്ചിരിക്കുന്ന രജിസ്ട്രേഷൻ നമ്പർ ആദ്യം അവിടെ കൊടുക്കുക. അതിനുശേഷം താഴെയുള്ള ക്യാപ്ച അതുപോലെ തന്നെ എന്റർ ചെയ്ത് ഗെറ്റ് OTP എന്നുള്ളത് വീണ്ടും കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. PM കിസാൻ രജിസ്റ്റർ ചെയ്യുന്ന ഫോണിലേക്ക് വരുന്ന OTP വീണ്ടും അവിടെ എന്റർ ചെയ്യുക. എന്റർ ചെയ്ത് നമ്മളത് സബ്മിറ്റ് ചെയ്ത സമയത്ത് നമ്മുടെ സ്റ്റാറ്റസിലേക്കാണ് നമ്മൾ ഓപ്പൺ ആയിരിക്കുന്നത്. നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് അവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ പേര്, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ഫോൺ നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. തൊട്ട് താഴെ വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ലാൻഡ് സീഡിങ് യെസ് ആണോ, ബാങ്ക് സീഡിങ് യെസ് ആണോ, eKYC yes ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവിടെ അറിയാൻ സാധിക്കും. തൊട്ട് താഴെ സ്ക്രോൾ ചെയ്ത് പിന്നെയും വരുമ്പോൾ ഈ 18 വരെ കിട്ടാത്ത, സോറി 18 വരെ കിട്ടാത്തവരുണ്ട് താമസിച്ചേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്കൊക്കെ അവിടെ സ്റ്റാറ്റസ് കാണാനായിട്ട് സാധിക്കും. അവിടെ 14-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് RFT sign ചെയ്തിരിക്കുന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ സ്ക്രോൾ ചെയ്ത് മുകളിൽ വന്നിട്ട് അപ്ഡേറ്റ് your details എന്നുള്ളത് കാണാം. അതാണ് നമ്മുടെ KYC. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ നമ്മുടെ ആധാർ നമ്പർ അവിടെ എന്റർ ചെയ്ത് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും you have already done എന്നുള്ളത് കാണാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ KYC യാതൊരു പ്രശ്നവുമില്ല. മറിച്ച് ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ ബയോമെട്രിക്കൽ eKYC ആയിട്ട് നിങ്ങൾ ചെയ്യണം എന്നുള്ളത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ബയോമെട്രിക്കൽ eKYC complete ചെയ്യണം. അപ്ഡേറ്റ് your details എന്നുള്ളതിനകത്ത് നിങ്ങളുടെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ഇവിടെ അത് നമുക്കിങ്ങനെ കാണുന്നതാണ് ബയോമെട്രിക്കലായിട്ട് eKYC complete ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അത് കറക്റ്റായിട്ട് തന്നെ ബയോമെട്രിക്കൽ eKYC complete ചെയ്തെങ്കിൽ മാത്രമേ PM കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പ്രാവശ്യത്തെ തുക വിതരണം മുടങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കി. ഇനി ആർക്കും ഇത് നോക്കാൻ അറിയില്ല എന്ന് പറയരുത്. ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി അപ്ഡേറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളതിനകത്ത് നമുക്കിത് eKYC already done ആണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് യാതൊരു വിഷയങ്ങളുമില്ല. അതല്ല ബയോമെട്രിക്കൽ eKYC ആയിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ബയോമെട്രിക്കൽ eKYC തന്നെ ചെയ്യണമെന്നെങ്കിൽ ഫേസ് സ്കാൻ ഉപയോഗിച്ച് അല്ലെങ്കിൽ വിരലടയാളം ഉപയോഗിച്ച് ഈ രണ്ട് രീതിയിൽ നിങ്ങൾ eKYC complete ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ തുക തിരിച്ചടയ്ക്കേണ്ടവരുടെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ അടയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അടയ്ക്കുകയല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെ നിങ്ങൾ അടയ്ക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല നിങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള കർഷകനാണെങ്കിൽ നിങ്ങൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ അതിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കുക. അതല്ലാതെ ആരോടും പറയാതിരുന്നിട്ട് കാര്യമില്ല. അവസാനം ഇത് ഈ ഒരു തുക നിങ്ങൾ തീർച്ചയായും തിരിച്ചടയ്ക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തൊരു കർഷകനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് ഒഴിവാകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർ ആർക്കും ഇത് KYC നോക്കാൻ അറിയില്ല, അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട. ഇതുപോലെ തന്നെ നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യാതൊരുവിധ വിഷയങ്ങളും ഇല്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ, അപ്പൊ തന്നെ നിങ്ങൾക്ക് തുക വന്നിട്ടുണ്ടോ എന്നുള്ളത് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ തുക വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വന്നിട്ടുള്ള ഡേറ്റ്, കാര്യങ്ങൾ, ഡീറ്റെയിൽസുകളെല്ലാം അവിടെ കാണാൻ സാധിക്കും. ഏത് ബാങ്കാണ് എന്ന് വരെയുള്ളത് അവിടെ അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവരൊക്കെ അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ലാസ്റ്റ് വരുന്ന ബാങ്കിന്റെ 4 ഡിജിറ്റൽ നമ്പർ അവിടെ കാണാൻ സാധിക്കും. ആ ഡിജിറ്റ് നമ്പർ വെച്ച് നിങ്ങൾ ഏത് ബാങ്കാണെന്നുള്ളത് ഫൈൻഡ് ചെയ്യുക. ആ ബാങ്കിലായിരിക്കും നിങ്ങളുടെ തുക വന്നിരിക്കുന്നത്. അപ്പോൾ ആ ബാങ്ക് അറിയില്ല എന്നൊന്നും പറയേണ്ട. ബാങ്കിന്റെ പേര് അന്വേഷിച്ച് നിങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ച് ആ ബാങ്ക് ഏതാന്ന് വെച്ചാൽ അവിടെ ചെന്ന് നിങ്ങളുടെ ആധാറും ഒരു ഫോട്ടോയുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ അവരത് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് അവിടെ ഒരു അക്കൗണ്ട് നമ്പർ ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തും. അതിനുശേഷം നിങ്ങളുടെ ആ അക്കൗണ്ട് പുതുക്കിക്കൊണ്ട് തന്നെ, കാരണം വർഷങ്ങൾക്ക് മുന്നേ കണ്ട് തുടങ്ങിയ ഒരു അക്കൗണ്ട് ആയിരിക്കാം, അത് പുതുക്കിക്കൊണ്ട് തന്നെയും നിങ്ങൾക്ക് അത് റീഓപ്പൺ ചെയ്ത് അതിനകത്തുള്ള പൈസ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.